ഹലോ, LENS U A E വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പോകുന്നൊരു സിനിമയ്ക്കാണ് കേട്ടോ, രേഖാചിത്രം എന്ന മൂവി കാണാൻ. അബുദാബിയിലെ ഖാലിദിയ മാളിലെ റോയൽ സിനിമാസിലാണ് പോണത്. അപ്പോൾ മൂവിയുടെ ഒരു ചെറിയൊരു റിവ്യൂ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്ക്. ഓക്കെ, രേഖാചിത്രം മൂവി കണ്ടിറങ്ങി, അതിൻ്റെ റിവ്യൂ ഞാൻ പറയാം കേട്ടോ വീട്ടിലെത്തി. ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ ചെറിയൊരു വീഡിയോ ആണ്, ഒരു മൂവിയുടെ റിവ്യൂ ആയിട്ടാണ്. ആഹ് എനിക്ക് മൂവിയുടെ റിവ്യൂവിന് വലിയ ആധികാരികമായിട്ട് പറയാറില്ലെങ്കിലും നമ്മളൊരു വ്യൂവർ എന്ന നിലയിൽ അത് പറഞ്ഞില്ലെങ്കിൽ അത് സുഖമായിട്ട് തോന്നില്ല. എസ്പെഷ്യലി ഞാനൊരു വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം. എൻ്റെ ആസിഫേ, നിനക്ക് വേറെ മൂവിയൊന്നും കിട്ടിയില്ലേ? ആസിഫേ, സൂപ്പറായിട്ടുണ്ട്. സത്യമായിട്ട് പറഞ്ഞാൽ കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ കുറേ ക്രൈം മൂവീസ് അങ്ങനത്തെ ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഇത് മേക്ക് ചെയ്ത രീതി, സംവിധായകൻ ജോഫിൻ ടി ചാക്കോ ആ മേക്കിംഗ് രീതി തന്നെ വളരെ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഒരു പഴയകാല കഥേനെ ആസ്പദമാക്കിയിട്ട് അതിനെ കൺവെർട്ട് ചെയ്തിട്ട് പുതിയ രീതിയിലേക്ക് കൊണ്ടുവരുന്നത് നിസ്സാര കാര്യമൊന്നുമല്ല. അതുപോലെ തന്നെ ഇതിലേക്ക് തിരഞ്ഞെടുത്ത കാസ്റ്റിങ് ഓരോ കഥാപാത്രങ്ങൾക്കും അനുയോജ്യമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ആ പഴയ കാലവും ആ പുതിയ കാലത്തിലേക്കും വന്നപ്പോൾ എടുത്തിട്ടുള്ള ആ ഒരു കാസ്റ്റിംഗ് രീതി. ഇപ്പോൾ സിദ്ദീഖിൻ്റെ പഴയകാലം എടുത്തിരുന്നാൽ കമൽ, ഫോർ എക്സാമ്പിൾ കമൽ, സംവിധായകൻ കമൽ അഭിനയിക്കുന്നുണ്ടെങ്കിൽ ആ കമലിൻ്റെ അത് പഴയകാലം എടുത്തതായാലും അല്ലെങ്കിൽ എല്ലാതും വളരെ എന്താ പറയുക മാച്ചിങ് ആയിട്ട് എനിക്ക് തോന്നി. അതുപോലെ തന്നെ അതിൻ്റെ ബി ജി എം ആയാലും ലൊക്കേഷനായാലും, ചാലക്കുടി എൻ്റെ തൃശ്ശൂർ അടുത്താണ്, ഞാൻ തൃശ്ശൂർക്കാരനാണ്. അതൊക്കെ വളരെ നല്ല രീതിയിൽ ആ ലൊക്കേഷനൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട് ക്യാമറമാൻ. എന്തായാലും മസ്റ്റായിട്ട് കാണേണ്ട ഒരു പടം കേട്ടോ അത്. അതുപോലെ നമ്മളെ മനോജ് കെയ്യൻ്റെ ആ ലുക്ക് ഭയങ്കര രസമായിട്ടുണ്ട് കേട്ടോ. അധികം ഡയലോഗുകളില്ല മനോജ് കെയ്യന്, പക്ഷെ ആ മുഖത്തെ എക്സ്പ്രഷനും മനോജ് കെയ്യൻ്റെ ആ ഒരു എന്താ പറയുക മൂമെൻറ്റ്സുകളൊക്കെ വളരെ ഭംഗിയായിട്ട് അത് സംവിധായകൻ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. മനോജ് കെയ്യൻ പിന്നെ പറയണ്ടല്ലോ, ഏത് റോൾ കൊടുത്താലും. അതുപോലെ സിദ്ദീഖ്, ജഗദീഷൊക്കെ ആ ജഗദീഷ് എന്ന ആ ഒരു ക്യാരക്ടർ, ആ ഒരു ആക്ടർ എന്ന രീതിയിൽ തന്നെ അതിൽ വന്നിരിക്കണത്. അങ്ങനെ നായികയായാലും എല്ലാം കൊണ്ടും ഒരു രസമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. ഇന്നലെ പോലെ തിയേറ്ററിൽ ഹൗസ്ഫുള്ളായിരുന്നു കേട്ടോ. ഇന്നലെ ഞങ്ങൾ ഒരു ഒമ്പതേകാലിന് ഇതിനെ പോയത്, നൈറ്റ് ഹൗസ്ഫുള്ളായിരുന്നു. ഫാമിലീസാണ് ഏറ്റവും കൂടുതലുണ്ടായിരുന്നത്. എല്ലാവരും ആ സിനിമേനെ ആസ്വദിച്ചിരിക്കുകയായിരുന്നു. അവസാനം എല്ലാവരുടെ ക്ലാപ്പ് ഉണ്ടായിരുന്നു, അത് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ അതുപോലെ തന്നെ കഥ അവസാനിപ്പിക്കുന്ന രീതി, പിന്നെ മമ്മൂട്ടിയുടെ ഒരു എൻട്രി, അത് ആ പുതിയ ടെക്നോളജി ഉപയോഗിച്ച് വന്നത് വളരെ രസമായിട്ട് അത് ഒരു ഒറിജിനാലിറ്റി ആയിട്ട് തന്നെ ഫീൽ ചെയ്തു. എനിവേ ലാസ്റ്റ് മമ്മൂട്ടിയുടെ ഒരു വോയിസിലാണ് കഥ അവസാനിക്കുന്നത്.
മമ്മൂട്ടി ചേട്ടൻ എന്ന് പറഞ്ഞിട്ട് വളരെ ഭംഗിയായിട്ടുണ്ട്. എന്തായാലും ആസിഫ് ഇങ്ങനെയുള്ള കഥാപാത്രങ്ങളൊക്കെ ചൂസ് ചെയ്യണം എന്റെ അഭിപ്രായം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ എന്നുള്ള ഇതേ വേറെ ഇതിലുള്ള ജോണറിലുള്ള അല്ല ഞാൻ പറഞ്ഞത്, നല്ല നല്ല കഥാപാത്രങ്ങൾ ചൂസ് ചെയ്യുക. ആസിഫ് ഇപ്പോൾ കുറച്ച് മൂവികളിപ്പോൾ നല്ല രീതിയിൽ സെലക്റ്റീവായിട്ട് വരുന്നുണ്ട്. എനിവേ ആസിഫെ സൂപ്പർ. എന്റെ അഭിപ്രായത്തിൽ ഈ മൂവി എല്ലാവരും കാണണം. ഒരു വട്ടം കാണാനുള്ള എന്തായാലും ഉണ്ട്, എല്ലാവരും കാണാം. സൂപ്പർ മൂവി ആയിട്ടുണ്ട്. അഗെയിൻ സംവിധായകൻ big salute. Okay, thank you.